മലയാളികൾക്കേറെ സുപരിചിതയായ ഒരു വ്യക്തി തന്നെയാണ് ആര്യ. ആര്യ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ആര്യയ്ക്കൊരു കാമുകനുണ്ടായിരുന്നു. എന്നാൽ ആ കാമുകനാവട്ടെ ആര്യ റിയാലിറ്റി ഷോയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ തന്റെ ഉറ്റ സുഹൃത്തു കൂടിയായ വ്യക്തിയുമായി അടുക്കുകയും പിന്നീട് അവളെ തന്നെ വിവാഹം കഴിക്കുകയുമാണ് ചെയ്തത്. ആര്യയുടെ ജീവിതം തന്നെ തകർക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു അത്. ഒരുപാട് വർഷമായി പിന്നീട് അതിൽ നിന്നുമൊക്കെ തിരിച്ചെത്താൻ. നേരത്തെ ഒരു വിവാഹം കഴിച്ചിരുന്നു ആര്യ. അർച്ചന സുശീലനായ നടിയുടെ സഹോദരനെയാണ് ആര്യ വിവാഹം കഴിച്ചത്. എന്നാൽ വളരെ ചെറിയ പ്രായത്തിൽ നടന്ന വിവാഹമായതുകൊണ്ട് തന്നെ പിന്നീട് പൊരുത്തപ്പെടാൻ സാധിക്കാതെ വന്നതോടുകൂടി ആ ബന്ധവും ആര്യ വേർപിരിയുകയായിരുന്നു. എല്ലാ തെറ്റുകളും തന്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നാണ് ആര്യ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും ആര്യയുടെ വിവാഹ കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാവുന്നത്. ആര്യ വീണ്ടും വിവാഹിതയാവാൻ പോകുന്നു, അതും അടുത്ത വർഷം തന്നെ ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ. ആരാധകരുമായി നടത്തിയ ക്യു ആൻഡ് എ സെഷനിൽ ആര്യയോട് ചോദിച്ച ഒരു ചോദ്യത്തിന് ആര്യ ഉത്തരം പറഞ്ഞതോടുകൂടിയാണ് ആര്യ വീണ്ടും വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂവ് ഓൺ ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യം എന്തായിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ സിംഗിൾ മദർ ജീവിതം എന്നായിരുന്നു ആര്യ മറുപടി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി സിംഗിൾ മദർ ജീവിതം ഉപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ ജീവിതത്തിലേക്ക് കടക്കും എന്നുള്ള ആര്യയുടെ മറുപടിയാണ് താരം വീണ്ടും വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ള സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. നേരത്തെ ഒരു പോസ്റ്റിലൂടെയും ആര്യ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. സിംഗിൾ മദറായി ജീവിക്കുന്നത് എന്തായാലും നിർത്താനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് ആര്യ സൂചിപ്പിച്ചിരുന്നത്. എന്തായാലും താരത്തിന്റെ പോസ്റ്റ് വന്നതോടുകൂടി നിരവധി പേരാണ് ആര്യയ്ക്ക് വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.